നമസ്കാരം. ആദ്യം ഞങ്ങൾ സ്വയം ഒന്ന് പരിചയപ്പെടുത്തുക. എൻ്റെ പേര് അക്ബർ അരങ്കത്തിൽ.
റംഷാദ് തിരൂരാണ്.
സക്കറിയ തിരൂർ.
സിദ്ദീഖ് വെള്ളച്ചാൽ.
അഭിലാഷ് യൂണിവേഴ്സിറ്റി.
ഷൗക്കത്ത് നിറമരുതൂർ.
ഞങ്ങൾ Inevitable Marketing Limited കമ്പനിയുടെ ഡയറക്ടേഴ്സാണ്. എല്ലാവർക്കും ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് പേര് പുറകിലുണ്ട്. Inevitable Marketing Limited കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് AD hyper market, AD super market, AD furniture, AD paints, AD hardware, AD electrical, AD fancy, AD mart, അതുപോലെ തന്നെ AD fashion. ഞങ്ങളുടെ പദ്ധതി എന്തെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഉടനീളം സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും അതിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഞങ്ങൾ കമ്പനിയിലുണ്ട്. ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 1000-ഓളം ആളുകളായിട്ട് വരും. ഈ ഡിസ്ട്രിബ്യൂട്ടർ മുഖാന്തരമാണ് ഞങ്ങൾ ബിസിനസ് കാണുന്നത്. ഷോപ്പിലേക്കുള്ള അത് ഒരു മനുഷ്യന് വേണ്ട എല്ലാ സാധനങ്ങളും ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അറിയാലോ. ഈ ഇടയായിട്ട് നമ്മുടെ സ്ഥാപനത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ചില ആളുകൾ ഗൂഢാലോചന നടത്തിയുകൊണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റും വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തീർത്തും തെറ്റായിട്ടുള്ളൊരു വാർത്തയാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ മുമ്പ് ഈ തിരൂര് ഉണ്ടായിരുന്ന തുഞ്ചത്ത് ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജ്വല്ലറിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ADനെ ഇവർ പറയുന്നത്, ADൻ്റെ സ്ഥാപനങ്ങളെ പറയുന്നത്. അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ കമ്പനിയിൽ ഡയറക്ടർമാരിൽ കുറച്ച് പേര് മുമ്പ് തുഞ്ചത്ത് ജ്വല്ലറിയിൽ വർക്ക് ചെയ്തിരുന്ന ഏജന്റുമാരായിരുന്നു. അവരാണ് ഈ ഇരിക്കുന്ന ആളുകൾ. ആ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ആളുകളെ പോലെ തന്നെ ഇവരും അന്ന് അവിടെ ഒരു ഏജന്റായിരുന്നു. ഇവരെ അപകീർത്തിപ്പെടുത്താനും അതുപോലെ തന്നെ ഇവരെ ഫോട്ടോ വെച്ചിട്ടാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന് മുമ്പിൽ വന്നിട്ട് ഇവർ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്തെന്ന് വെച്ചാൽ ഇതിന് മെയിനായിട്ട് നേതൃത്വം കൊടുക്കുന്നത് സുബ്രഹ്മണ്യൻ, അതുപോലെ തന്നെ ദാസ് പാണ്ഡികശാല എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഈ സുബ്രഹ്മണ്യനും ദാസ് പാണ്ഡികശാലയും ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ആളുകൾ, ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് വർക്ക് ചെയ്തിരുന്ന ആളുകളായിരുന്നു. ഈ സുബ്രഹ്മണ്യൻ സാമ്പത്തിക തിരിമറി നടത്തുകയും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അന്ന് കമ്പനിയിൽ നിന്ന് പുറത്താക്കുന്ന സമയത്ത് അദ്ദേഹം ഇവരോട് വെല്ലുവിളിച്ചിട്ടുണ്ട്, നിങ്ങളെ സ്ഥാപനം ഞങ്ങൾ പൂട്ടിക്കും.
അതിൻ്റെ തുടർ ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മളെ ഈ നാട്ടിൽ ഈ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ പ്രതിഷേധമായിട്ട് ഇവർ കാണിക്കുന്നത്. ഇവർ മറ്റുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്, ഈ ഒരു മുമ്പത്തെ ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇതിനെ നിയമപരമായിട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതിനെ ഷെയർ ചെയ്യുന്ന ആളുകളും അതുപോലെ ഇതിനെ അപകീർത്തിപ്പെടുത്തുന്ന, നമ്മളെ സ്ഥാപനത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ ഞങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്.
ഇതിൽ എനിക്ക് പറയാനുള്ളത്, നേരത്തെ ഞാൻ വർക്ക് ചെയ്ത തുഞ്ചത്ത് ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട് അതിലൊരു ഏജന്റായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ ആ സമയത്ത്. പക്ഷേ ഇതിന് ശേഷമാണ് ഈ കമ്പനിയിൽ വരികയും ഈ കമ്പനിയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞങ്ങളൊക്കെ ആ കമ്പനിയിൽ അന്ന് ഇതൊരു ഏജന്റ് മാത്രമായിരുന്നു, അല്ലാതെ അതിൻ്റെ ഡയറക്ടേഴ്സോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല ഞങ്ങളാരും. ഇന്ന് ഈ കമ്പനിയിൽ വന്ന് ഞങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ ഈ കമ്പനിയുടെ ഡയറക്ടറിലേക്ക് എത്തിയതാണ്. അപ്പോൾ ആ എത്തിയതിന് ശേഷം, അതായത് ഈ കമ്പനി തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞു. Inevitable മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ കമ്പനി 5 വർഷം കഴിഞ്ഞു. ഈ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് ഇപ്പോൾ അടുത്ത സമയത്താണ്. അതായത് ഒരു വർഷം മുമ്പ് വരെ ഞങ്ങളെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് ഇതിൽ നിന്ന് സാമ്പത്തിക തിരിമറി മറ്റു കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇതിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നത്. പുറത്താക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ആൾ മറ്റുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വാർത്തകളും കാര്യങ്ങളും കൊടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇതിനെ പൂട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, ഇത് കേട്ടാൽ തന്നെ അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ സ്ഥാപനത്തെ ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പറയുന്നുണ്ട്. ഒരു നാസർ എന്ന് പറയുന്ന വ്യക്തി അതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ സ്ഥാപനത്തെ പൂട്ടിക്കുമെന്ന് പറഞ്ഞു. ഇതിൽ ഒരുപാട് സാധാരണക്കാരനായ ആളുകൾ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ, അതായത് സാമ്പത്തികമായിട്ട് ഒരു വരുമാനം കിട്ടുന്ന ഒരു സിസ്റ്റം ഈ കമ്പനിയുടെ പ്രവർത്തനത്തിലുണ്ട്. കസ്റ്റമർ ബേസ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ കസ്റ്റമറിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലൂടെ ഒരുപാട് കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിസ്റ്റത്തെയാണ് അവർ തകർക്കാൻ ശ്രമിക്കുന്നത്. അത് ഇപ്പോൾ ഈ ഒരു അടുത്ത സമയത്താണ് ഈ ഒരു കാര്യങ്ങൾ കണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഈ പറയുന്ന ആളുകൾ ഈ പ്രചരണം നടത്തുന്നതിൽ ആ പഴയ കമ്പനിയുടെ ഒരു ഡയറക്ടേഴ്സിൻ്റെയോ മറ്റാളുകളുടെയോ ഫോട്ടോ ഒന്നും അവർ വെക്കുന്നില്ല. ഞങ്ങളുടെ മാത്രം ഫോട്ടോ വെച്ചുകൊണ്ടാണ് അവർ ഇത് ചെയ്യുന്നത്. അതായത് ഞങ്ങൾ ഈ കമ്പനിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്കെതിരിലാണ് അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കമ്പനിയോ ആ കമ്പനിയോ ഇത് ഒരു രീതിയിലുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ ഉള്ളതല്ല. ഇത് രണ്ടും രണ്ട് കമ്പനികളാണ്. നേരത്തെ പ്രവർത്തിച്ചൊരു കമ്പനിയായിരുന്നു അത്. ഇത് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് Inevitable മാർക്കറ്റിംഗ് എന്ന് പറയുന്ന കമ്പനി. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിനെ രണ്ടിനെയും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഗൂഢാലോചനയാണ് ഇതിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.